Good morning. രാത്രി കിടക്കുമ്പോൾ തൊട്ട് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ, ലഞ്ചിന് എന്തുണ്ടാക്കും, ഇതൊക്കെ തന്നെയാണ് ചിന്ത. ഓരോ ദിവസം സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ ഓരോ സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ചോറൊന്നും വെക്കണ്ട, ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തിൻ്റെ മാവ് അരച്ചത് രണ്ട് ദിവസത്തേക്ക് എടുത്തതുണ്ടായിരുന്നു. ഇന്നലെ എടുത്തു, ബാലൻസ് ഇന്നത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലത്തേക്കും ചപ്പാത്തി ഉച്ചക്കലത്തേക്കും ആക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ചിക്കനും കൂടെ രാവിലെ ഏട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചു. തമ്പുരുവിനെ ഇഞ്ചക്ഷൻ എടുത്തത് കാരണം രാത്രി ഫുള്ള് കരച്ചിലും രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് അമ്മ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ബഹളമൊക്കെ ആയത് കാരണം ഈ അവൻ്റെ കൂടെ കുറേ സമയം പോയി. അതുകൊണ്ട് സമയം പെട്ടെന്നങ്ങ് പോയി. എട്ടര ആയപ്പോഴാണ് പെട്ടെന്ന് ഫുഡ് കൊണ്ടുപോകുന്ന കാര്യത്തിനായിട്ട് വന്നത്. പിന്നെ ചിക്കനകത്തുനിന്ന് പെട്ടെന്ന് തന്നെ ഒരു അഞ്ചാറ് പീസ് എടുത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി മസാല നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം കൂടി ചേർത്ത് കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തൊരു പത്ത് മിനിറ്റ് സമയം വെച്ചിരുന്നു. രണ്ടടുപ്പത്തോട്ടും രണ്ട് പാനും വെച്ചു. ഒന്നിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനും അങ്ങ് വെച്ചു. അപ്പുറത്തേക്ക് സവോള പെട്ടെന്ന് അരിഞ്ഞെടുത്തതും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. ഞാൻ കൂടുതലും ചിക്കൻ കറി വയ്ക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടാണ് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മസാലകളെല്ലാം ചേർത്ത് കൊടുത്തു. ചിക്കനും അപ്പുറത്തേക്ക് ഇപ്പുറത്തെ അടുപ്പിലിരുന്നിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇട്ട് കൊടുത്ത കൂട്ടത്തിൽ പെട്ടെന്നൊരു രണ്ട് തുള്ളി എണ്ണ തെറിച്ച് കാലിലോട്ടങ്ങ് വീണു. അതാ പാനും പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് നിന്ന് പോയത്. ചിക്കൻ ഫ്രൈ മാറ്റി അടുപ്പിലോട്ട് തന്നെ അപ്പത്തിനുള്ള ചട്ടി അങ്ങ് വെച്ച് കൊടുത്തു. ആദ്യത്തെ അപ്പത്തിന് ഒരു ഭംഗിക്കുറവ് കാണും, എടുക്കാതെ വെച്ചിരുന്ന ആയത് കാരണം എണ്ണ തേച്ചെടുക്കുമ്പോൾ ഒരു ചുമന്ന കളറും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം അങ്ങ് ഒഴിച്ച് മാറ്റിയതാണ്. ബാക്കി അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇപ്പോഴത്തേക്ക് ഏട്ടന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് ചപ്പാത്തി ഉണ്ടാക്കി എടുത്തിട്ട് പെട്ടെന്ന് ഒമ്പതേകാലായപ്പോൾ തന്നെ ലഞ്ച് ബോക്സ് അങ്ങ് എടുത്തു. ചപ്പാത്തിയും ചിക്കൻ കറിയും പിന്നെ പതിനൊന്ന് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അവലും കൂടെ അങ്ങ് എടുത്തു.